സായി ചേട്ടാ, ഈ സീസൺ സായി ചേട്ടാ പുറത്തുനിന്ന് റിവ്യൂ ചെയ്ത ഒരാളാ. അകത്ത് ചെന്നപ്പോഴുള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ് അതിൽ നിന്ന്?
കളറൊക്കെ മാറ്റിയില്ല.
പണപ്പെട്ടിയിൽ കൂടുതൽ പൈസ വരുന്ന തോന്നുന്നുണ്ടായിരുന്നു.
ഞാൻ ഷോ അന്ന് കണ്ടോ, പിന്നെ ഞാൻ കണ്ടില്ല.
സായി ബ്രോ ഇവിടെ ഇങ്ങോട്ട് ഇങ്ങോട്ട് നമുക്ക്
ഞാൻ ഹാപ്പിയാണ്. ഞാൻ പണപ്പെട്ടി എടുത്ത തന്നെ ആ ഒരു ഹാപ്പി മൈൻഡിൽ തന്നെ എടുത്തിട്ട് പോകുന്നത്. ഞാൻ ആ ഹാപ്പി മൈൻഡിൽ തന്നെ എടുത്തിട്ട് പോകുന്നത്. കൂടുതൽ കാര്യങ്ങൾ പറയാൻ നമുക്ക് സമയമുണ്ടല്ലോ.
സായി പണപ്പെട്ടി എടുത്തത് ഈ സായി പണം ആഗ്രഹിച്ചിട്ട് തന്നെയാണെന്ന് പലരും പറയുന്നത്, അങ്ങനെ തന്നെയാണോ?
പലർക്കും പലതും പറയാൻ പറ്റും.
സായി ചേട്ടാ ഇച്ചിരി ഉറക്കെ, സായി ചേട്ടാ ഇച്ചിരി ഉറക്കെ സംസാരിക്കോ.
ഇത്ര നാളും ബിഗ് ബോസിൽ നിന്നതിന്റെ ഒരു എക്സ്പീരിയൻസ്
അടിപൊളിയാണ്, കിടിലനാണ്,
എന്ത് തോന്നുന്നു?
ഭയങ്കര സന്തോഷം.
നമ്മൾ വിചാരിച്ച പോലത്തെ ഒരു ഹൗസാണ്.
അല്ല, ഒരുപാട് മാറ്റങ്ങളും വ്യത്യാസങ്ങളും ഉണ്ട്. നമ്മൾ പുറത്തുനിന്ന് കാണുന്നേക്കാൾ ഒരുപാട് വേറെ എക്സ്പീരിയൻസ് ആണ് ബിഗ് ബോസ് എന്ന് പറയുന്നത്. അത് എക്സ്പീരിയൻസ് ചെയ്യണം.
ഈ പണപ്പെട്ടി എടുക്കാൻ കാരണം ഉണ്ടായത് എന്തായിരിക്കും?
ഞാൻ ആദ്യം മുതലേ പറയുന്നുണ്ട്, ഡിഫറെൻറ്റ് മൈൻഡ് സെറ്റ്സ് ഉണ്ടായിരുന്നു. എനിക്കതൊരു ബെറ്റർ ഓപ്ഷനായിട്ട് എനിക്ക് തന്നെ തോന്നി.
അല്ല, കഴിഞ്ഞ പ്രാവശ്യം നാദിർ എടുത്തപ്പോഴും നല്ല തീരുമാനം എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. ഇപ്പോൾ secret agent ആയാലും എടുത്തപ്പോൾ നല്ല തീരുമാനം എന്ന് പറഞ്ഞു. പക്ഷേ അതിനകത്ത് കമന്റ് മൊത്തം നന്ദനയ്ക്ക് വേണ്ടി എടുത്തതെന്നുള്ളൊരു ടോക്ക് വരുന്നുണ്ട്. അതിനോടൊക്കെ എന്തിനാണ് പ്രതികരിക്കുന്നത്?
ഇല്ല, അത് നമുക്ക് വരും ദിവസങ്ങളിൽ ഞാൻ എന്താണെങ്കിലും അതിന് മുകളിലൊക്കെ കമന്റ് ചെയ്യാം. പണപ്പെട്ടിന്റെ മുകളിലുള്ള ഒരു ബന്ധമല്ല ഞാനും നന്ദനയും തമ്മിൽ.
സിജോക്ക് ഇപ്പൊ എടുക്കണ്ടായിരുന്നു എന്നുള്ള രീതിയിലായിരുന്നു പറഞ്ഞത്. അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
അത് ഓരോരുത്തർക്ക് സിജോ എന്നോട് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇപ്പൊ എടുക്കരുത് എന്നൊക്കെ. നമുക്കൊരു മൈൻഡ് സെറ്റ് ഉണ്ടല്ലോ. അടിപൊളിയാണ്, സെയിം, വലിയ മാറ്റങ്ങളൊന്നുമില്ല. പക്ഷെ നമുക്ക് ആസ് എ പേഴ്സൺ പുറത്തുനിന്ന് കാണുമ്പോൾ ഇല്ലാത്ത കുറെ ഫീലുകളും ഇമോഷൻസും ഒക്കെ ആദ്യം കിട്ടും.
പണപ്പെട്ടിയിൽ ഒരു 10 ലക്ഷമൊക്കെ ഉണ്ടാവുന്ന തോന്നുന്നുണ്ടോ? ഇപ്പൊ ടാസ്ക് വലുതായിരുന്നു തോന്നുന്നുണ്ടോ?
ഇല്ല, 10ഓ 5ഓ doesn't matter.
നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് വീടെടുക്കാം.
ആ,
ഞാൻ എന്ത് പറയാനാ?
വെട്ടം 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 വെട്ടം. സായി ചേട്ടാ ഹാപ്പിയാണോ?
പിന്നെ
കുട്ടികൾ കുട്ടികൾ.
സായി ചേട്ടാ, പുറത്ത് ചേച്ചിയാണ് ചാനലൊക്കെ കൊണ്ടുനടന്നത്.
ആര് പോയത്? എടാ, അത് കാരണം രണ്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
ആണോ? കൊറേ സംഭവങ്ങളുണ്ട്.
സായി ഇപ്പൊ ഈ secret agent എന്ന നിലയ്ക്ക് അങ്ങോട്ട് പോയിട്ട് അപ്പൊ ഈ 2 ദിവസം കഴിഞ്ഞപ്പോ സായിക്ക് തന്നെ മനസ്സിലായി, ഗാലറിയിൽ നിന്ന് ഗോൾ അടിക്കുന്ന ഒരു വ്യക്തിയാ, അല്ലെങ്കിൽ കൈ അടിക്കുന്ന ഒരു വ്യക്തി.
ഈ പണപ്പെട്ടിയില്ലേ, നന്ദുവിന് കൊടുക്കുന്നുള്ളൊരു മൊത്തത്തിലൊരു ഇതുണ്ട്. അത് അങ്ങനെ ഒരു ഇതുണ്ടോ?
പറഞ്ഞവര് ആരാന്നൊന്ന് അറിഞ്ഞാൽ കൊള്ളായിരുന്നു.
അല്ല, മൊത്തത്തിലൊരു ചർച്ചയുണ്ട്.
ഞാൻ ചർച്ചകൾ പലതും ആവാം.
ആ ആ
ഞാൻ എന്താണോ നന്ദുവിന് ചെയ്യുന്നത് അതെനിക്ക് പറയേണ്ട ആവശ്യമില്ല.
ഇത്രയും
ആ ആ
അവരുടെ തോട്ട്സ് are different.
Okay
എനിക്ക് ആസ് എ പേഴ്സൺ നന്ദു എന്ന് പറയുന്നത് എൻ്റെ സിസ്റ്ററാണ്. എനിക്ക് അതിനകത്ത് എനിക്ക് അത്രയും ബോണ്ടായിട്ടുള്ള ഒരാളാണ്.
ഓക്കെ ഓക്കെ.
സോ ഡെഫിനറ്റ്ലി ഞാൻ എൻ്റെ ഭാഗത്ത് എനിക്ക് പേഴ്സണലി എന്തൊക്കെ ചെയ്യാനുള്ളോ അതൊക്കെ ഞാൻ നന്ദുവിൻ്റെ കാര്യത്തിൽ ചെയ്യും. അതും പണിപ്പെട്ടി നമ്മൾ അങ്ങനെയൊക്കെ ഇക്വേറ്റ് ചെയ്യുന്നവർക്ക് അവരുടെ തോട്ട്സ് ആണ്.
അത് എടുത്തത് നന്ദുവിന് വേണ്ടിയിട്ടാന്നൊക്കെ പറഞ്ഞ് കുറെ ചർച്ചയുണ്ട്. ആ, ഓക്കെ ഓക്കെ ഓക്കെ.
അവർക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും. അതിലും നമുക്ക് കടന്നു കയറിയിട്ട് ഇങ്ങനെ പറയാൻ പാടില്ല, അങ്ങനെ പറയാൻ പാടില്ല പറയാൻ
പിന്നെ ഈ പിന്നെ ജാസ്മിൻ്റെ ഒരു ഏജന്റാന്ന് പറഞ്ഞ് ഭയങ്കര ഒരു പ്രചരണമുണ്ട് ആ കോള് വന്നതിന് ശേഷം.
ഈ ബിഗ് ബോസ് ഫാമിലി ഇഷ്യൂസ് ഒക്കെ കുറെ അധികം തീർന്നായിരുന്നല്ലോ, അതിനെ കുറിച്ച് എന്താ പറയാ?
ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷം.
ഔട്ടാന് ശേഷം അച്ഛൻ വിളിച്ചിരുന്നു.
കോൾ ചെയ്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞു എല്ലാം സെറ്റിൽഡ് ആണ്.
സായി ഇവിടുന്ന് പോയപ്പോ സായിയുടെ ലുക്ക് തന്നെ വേറെയായിരുന്നു. ബിഗ് ബോസ് എത്തിയപ്പോ എല്ലാവരും ഞെട്ടിപ്പോയി. ആ ലുക്കിനോട് എങ്ങനെയായിരുന്നു?
അതൊരു മേക്ക് ഓവറാണ്.
ഇത് കണ്ടല്ല കൈവിടാതെ.
സായിയുടെ ഈ കമന്റ് മൊത്തം സായിക്കെതിരെ ഈ കണ്ണാപ്പി കണ്ണാപ്പി എന്നുള്ളത്.
സായി, സിജോ സായി, അതുപോലെ തന്നെ നന്ദന കോംബോ എത്രത്തോളം വർക്കൗട്ടായിട്ട്?
ഞങ്ങൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തൊരു കാര്യമാണ്. അത് വർക്കൗട്ട് ആയോ ഇല്ലയെന്ന് അറിയില്ല. അത് അത്രയും ജെനുവിനും ട്രൂ ആയിരുന്നു.
ആ
സോ അതിന് വർക്കൗട്ട് ആൻഡ് not അതൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല.
ഓക്കെ ഓക്കെ
നമ്മളത് പക്കയായിരുന്നു, സന്തോഷത്തോടു കൂടി അത്
ഓക്കെ. ഈ ജാസ്മിന്റെ ഗെയിമൊക്കെ എങ്ങനെ നോക്കിയാണ്?
വിമർശിക്കണം.
ജാസ്മിന്റെ ഗെയിമൊക്കെ എങ്ങനെയാണ്?
ജാസ്മിൻ്റെയോ?
ആ
എല്ലാവരും നന്നായിട്ട് ഗെയിം കളിക്കുന്നു. ജാസ്മിൻ മാത്രമല്ല, എല്ലാവരും നന്നായിട്ട് ഗെയിം കളിക്കുന്നുണ്ട്. എല്ലാ ഹ്യൂമൻ ബീങ്, എല്ലാവരും മനുഷ്യന്മാരാണ്.
ആ
അതിനകത്ത് പോയിരുന്നാലേ അത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും.
ജിൻഡോ ചേട്ടനെ പറ്റി എന്താ പറയാനുള്ളത്? ജിൻഡോ ചേട്ടനെ പറ്റി?
ജിന്റോ കൊള്ളാം, എല്ലാവരും കൊള്ളാം, അതിനകത്ത് മോശക്കാരുമില്ല.
റസ്മി പറയുന്നത് ജിന്റോ ഭയങ്കര ഫേക്ക് ആണെന്നുള്ള രീതിയിലാണ് പറയുന്നത്.
റസ്മി പറഞ്ഞത് ഞാൻ കേട്ടിട്ടില്ല.
Okay okay okay, thank you.
എന്നാ ഞാൻ മെല്ലെ വിടട്ടെ, ഹോസ്പിറ്റലിൽ എത്തണം.
ഇവിടെ നിന്ന്.